അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ് അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പോൾ ഞാൻ കൂടെ ചോദിക്കുന്നുമുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇൻ്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം നമസ്കാരം ഇപ്പോൾ വന്നിട്ടുള്ള ബലാത്സംഗ കേസുകളിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയിട്ടുള്ളത് ജയസൂര്യക്കാണ് ജയസൂര്യ വലിയ പ്രായമൊന്നുമില്ല മറ്റുള്ള നടന്മാരെ പോലെ അദ്ദേഹം ഏറ്റവും ടോപ്പിലെത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെയൊരു തുടർച്ചയായിട്ടുള്ള പല നടികളുടെയും കേസുകൾ പോലെ വീണത് മൂന്ന് നടികളാണ് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തത് ആ മൂന്ന് നടികളിൽ പരാതി കൊടുത്തത് രണ്ട് നടികൾ ജയ ബലാത്സംഗ കേസിനാണ് പരാതി കൊടുത്തത് ത്രീ എന്നുള്ളതാണ് മറ്റൊരു നടിയെ ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ ജയസൂര്യ നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന ബല ലൈംഗിക അതിക്രമത്തിൻ്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയുണ്ടായി ബാത്റൂമിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു പറഞ്ഞുവെന്ന് കേട്ടുനോക്കാം ാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നമ്പീഷ് എന്നാണ് രമ്യ നമ്പീശനെ പരിചയപ്പെടുത്തുന്നു ജയസൂര്യ ഇങ്ങനെ ഹായ് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പോൾ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാൽ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടി ൊക്കെയായിട്ട് പോകുന്നത് അപ്പോൾ അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോർട്ടിന് കയറുന്നതിന് മുമ്പ് ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹേവിയർ ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിലുമ്പോൾ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക എല്ലാ എല്ലാത്തി അങ്ങനെ തന്നെയാണ് അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ് അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇന്റർവ്യൂയിലും കൊടുത്തു അതാണ് തുടക്കം ഇപ്പൊ ഈ പറഞ്ഞു വന്ന എക്സാക്റ്റ് കാര്യത്തിലേക്ക് വരാം ആ ഒരു വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കുന്നത് ഇനി ഞാൻ പറയാം ഇപ്പൊ ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ് ഇപ്പൊ ഞാൻ തന്നെ പറയാണ് പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര് അവിരാർ റബേക്ക എന്നാണ് സംവിധായകൻ്റെ പേര് അത് പടം റിലീസാവുന്നത് ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിന് കുറച്ച് നാൾ മുമ്പാണ് അതിൻ്റെ ഡേറ്റോ കാര്യങ്ങളോ ഇപ്പോൾ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ആ സമയത്ത് ആദ്യത്തെ ദിവസം ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ് എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തൽ ഉണ്ടായിരുന്നു കുറെ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു അതൊരു ബിൽഡിങ് ഒരു വലിയ ഏരിയ ആണ് എന്നിട്ട് ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ അങ്ങനെയുള്ള ഒരു പഴയ പഴയ ബിൽഡിങ് ഒത്തിരി പഴയ ബിൽഡിങ് രമ്യ നമ്പീഷൻ ഉണ്ടായിരുന്നു വന്ന് രമ്യ നമ്പീഷ്ണാണ് നായിക അപ്പം ഈ അവരേത സാർ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞത് പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല അതായത് ഇപ്പൊ ഡയറക്ടർ വന്നു ഷേഖാൻ കൊടുക്കുമ്പോൾ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേഖാൻ കൊടുക്കും പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും സത്യമാണ് ഇനിയിപ്പോൾ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ് അപ്പം ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഞാൻ എപ്പോഴും ബാക്കിൽ നിൽക്കാനല്ല ഇച്ചിരി അങ്ങോട്ട് അടുത്ത് ചെല്ലും സാറിനൊക്കെ വിളിച്ചപ്പോൾ അപ്പം സാറ് ഷേഖാൻ വന്നു ആഹാ സോണിയ വന്നല്ലോ ഇതാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നമ്പീഷെന്ന് പറഞ്ഞാൽ രമ്യ നമ്പീഷിനെ പരിചയപ്പെടുത്തുന്നു പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ് ഇപ്പോഴാണെങ്കിൽ നമുക്ക് ചെറിയ ലാപ്പായത് അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി ഒന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് അപ്പോൾ നല്ല ഹൈ സോണിയാന്നാക്കി പരിചയപ്പെട്ടു പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു ലാപ്പിൽ കളിച്ചോണ്ടിരുന്നു ജയസൂര്യ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ ഇങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കണ്ട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പോൾ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാൽ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടിയും ഇതൊക്കെ ആയിട്ട് പോകുന്നത് അപ്പോൾ അവിടെ നിന്ന് പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് ഷോർട്ടിന് കയറണമേ ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിലുമ്പോൾ പോയി സെറ്റ് സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക എല്ലാ ആവശ്യമല്ലോ അങ്ങനെ തന്നെയാണ് അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യണം അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പം ഞാൻ കൂടെ ചോദിക്കുന്നതുകൊണ്ട് അപ്പം അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇൻ്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം ആ ആ നടന്ന സംഭവത്തിൽ അപ്പം തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു നമ്മൾ അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡിലാകുമ്പം പേടിക്കുമല്ലോ അപ്പം ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള് അപ്പം ഇങ്ങനെ കണ്ണുനീരും വന്ന് ഇങ്ങനെ തള്ളി പെട്ടെന്ന് തള്ളിപ്പെട്ട നയ്യോന്നാക്കിയിട്ട് ഉറക്കൊന്നും നിലവിളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയുന്ന വാക്കല്ലാതെ വളച്ചൊടിക്കരുതെന്നുള്ളൊരിതുണ്ട് കാരണം നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയയും കൊടുക്കാവുന്ന ഒരു വലിയ റിക്വസ്റ്റാണ് അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല അപ്പം പുള്ളിയെ തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക് നല്ല ബലമുള്ള കൈയാണ് അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി അപ്പം ഞാൻ പറഞ്ഞു ദിസ് ഈസ് നോട്ട് ഫെയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എത്ര വലിയ നടനം ആയിക്കോട്ടെ വിത്തൗട്ട് മൈ കൺസൻറ്റ് ഇപ്പം ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വെരി സോറി എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ് പെട്ടെന്ന് പറ്റിയതല്ല എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങൾ നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ അങ്ങനെയല്ല പ്രത്യേകം ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ അത് സ്വഭാവമായിട്ടും ബട്ടറിങ് ചെയ്ത ആൾക്കാർ പറയും ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞ് ഞാനൊരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീ ഷർട്ടും ഒരു ദുബായിന്ന് കിട്ടിയ ഒരു ബ്ലാക്ക് ടീ ഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടേക്കുന്നുണ്ട് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ടൈം കൃത്യമായിട്ട് കളറ് അപ്പം ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല വെരി സോറി കാണാത്ത വേറെ ഒന്നുമില്ല ആ സമയത്ത് എൻ്റെ കുടുംബങ്ങളെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ് അപ്പോൾ എൻ്റെ അടുത്ത് ആ ഡ്രെസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട് ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു അപ്പം ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പം തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം ക്രൂസ് എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിങ്ങാണ് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാമെന്ന് വെച്ചാൽ ഈ ബിൽഡിങ് ഇങ്ങോട്ടും ആ ഷൂട്ട് എടുക്കുന്ന സ്ഥലം കാട്ടുന്നു പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീഷിന് അപ്പുറത്തെ റൂമിലെ ആ സൈഡിലുണ്ട് കോസ്റ്റ്യൂമിൻ്റെ ആൾക്കാരുണ്ട് ഓരോരോ മുറികളാണ് ചെറിയ ചെറിയ പഴയ ബിൽഡിങ് മുറികളാണ് അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോൾ ആരും കണ്ടിട്ടില്ല ഇനിയിപ്പോൾ ഇതിനെ ഒരു വിഷയം ആക്കുമോ ആ സാറിനോട് പറയുമെന്ന് ചോദിച്ചു അതായത് സംവിധായകൻ അവിരാബേക്കയോട് ഞാൻ പറഞ്ഞു അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ അവരുടെ ഒരു ഇമേജ് അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട് അഭിനയിക്കാൻ വന്നാണ് ഫസ്റ്റ് വന്നത് ഈ ലൊക്കേഷനിൽ എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പം കൂളാകുക കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് കൂളായിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സായിരിക്കും ഒരു കാര്യത്തിലും ഞാനിനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു അഭിനയിച്ചിട്ടുണ്ട് വേറെ ആരും ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല ഉള്ള പൈസയൊക്കെ പിടിച്ച് വീട്ടിൽ വന്നു ഹസ്ബൻഡിനോടും എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഞാനീ ഇത്രയും വലിയൊരു നടന് നമ്മളിങ്ങനെ തുടക്കമല്ല ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് ഇത്രയും കൂടി ചിലപ്പോലല്ലേ അപ്പോൾ അങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കണം പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷനുള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രി എന്നും ആ സമയത്ത് എനിക്ക് അറിയത്തില്ല അപ്പോൾ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പം മനോട്ടൻ ഹസ്ബൻഡ് പറഞ്ഞു അവർ കാര്യം ചെയ്യും മോള് കംഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക് പിന്നെ ആളെ എന്തെങ്കിലും ചെയ്താക്കണോ ഞാൻ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ട വെറുതെ ഒരു വിഷയം ഒന്ന് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ല്ല എനിക്ക് ഭയങ്കര ഈ വഴക്കുണ്ടാക്കുക അതൊക്കെ ഞാൻ ഒതുങ്ങി ഒതുങ്ങി മാക്സിമം പോകും പക്ഷെ തലേ കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തൂല്ല അപ്പം ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഓക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കണം ആ സാധനോടെ ബർത്ത്ഡേ ദിവസം അദ്ദേഹം കേക്ക് മുറിക്കുമോ എന്നുള്ളത് എല്ലാ ആരാധകരും കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് പല അദ്ദേഹത്തിൻ്റെ എതിർഗ്രൂപ്പുകാരാണോ എന്നോ ആ ആണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ തന്നെ കാലു മാറിയതാണോ എന്നും അറിയില്ല ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെതിരെയാണ് കമൻ്റുകൾ വന്നുകൊണ്ടിരിക്കാൻ ചോദിക്കുന്നത് എടാ മോനെ ജയസൂര്യ നീ കേക്ക് മുറിക്കടാ എന്ന് ചോദിച്ചിട്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കടാ എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ബർത്ത് പല കമൻറ്റുകളും വരുന്നത് ബർത്ത്ഡേ സമ്മാനമായി നിനക്ക് കിട്ടിയില്ലേ ബലാത്സംഗ കേസ് എന്നാണ് ചോദിക്കുന്നത് എന്തായാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെയുള്ള പത്രസമ്മേളനം കണ്ടല്ലോ അതിൽ എത്രമാത്രം വാസ്തവം ഉണ്ടെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ആ സ്ത്രീ പറയുന്നതിൽ പലതരത്തും ഒരു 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 എന്തൊക്കെയോ മുഴച്ച് നിൽക്കുന്നുണ്ട് അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ ഒരു കേസ് അന്വേഷണം നടത്തി ക്ലിയർ ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ അദ്ദേഹം ഒരു കുറ്റക്കാരനാണെന്ന് തോന്നാൻ എനിക്കിപ്പോഴും കഴിയുന്നില്ല മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ അതേപോലെ പല പ്രമുഖരായ നേതാക്കന്മാർക്കെതിരെ കേസെടുത്ത കേരളമാണ് അതെല്ലാം അവസാനം എന്തായി എന്തായിത്തീർന്നു ഷോ എന്ന് പറഞ്ഞ് എല്ലാം തള്ളിപ്പോയി അതുപോലെ ഈ കേസും അങ്ങനെ ആയിത്തീരുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട് നന്ദി നമസ്കാരം